Zomato സ്ഥാപകൻ ദീപീന്ദർ ഗോയലിന്റെ നെറ്റിയുടെ ഇടതുവശത്ത് ചെവിക്ക് മുകളിലായി ഘടിപ്പിച്ച ഒരു ചെറിയ ഉപകരണം അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. എന്താണിത്, എന്തിനാണിത് എന്നത് സംബന്ധിച്ചായിരുന്നു ചർച്ച. കുറെ പേർ പറഞ്ഞു ഇതൊരു ഫാഷൻ ആക്സസറി ആണെന്ന്, മറ്റു ചിലർ പറഞ്ഞു ഏതോ പുതിയ ടെക്നോളജിയാണെന്ന്. ഈ ചൂടൻ ചർച്ചകൾക്കിടയിലാണ് എന്താണ് ആ രഹസ്യ ഉപകരണമെന്ന് ലോകമറിയുന്നത്. അതൊരു ഫാഷൻ ആക്സസറിയോ കച്ചവട ഉൽപ്പന്നമോ അല്ല, മറിച്ച് ദീപേന്ദർ ഗോയലിന്റെ കണ്ടിന്യൂ റിസർച്ച് എന്ന സംരംഭം വികസിപ്പിച്ചെടുത്ത പരീക്ഷണ ഘട്ടത്തിലുള്ള ഒരു ഗവേഷണ ഉപകരണമാണ്. ടെമ്പിൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് കേവലം ഒരു ഗാഡ്ജറ്റ് അല്ല, മറിച്ച് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തന രഹസ്യങ്ങൾ തത്സമയം മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ്. ഇനി എന്താണ് ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് നോക്കാം. ടെമ്പിൾ ഉപകരണത്തിന്റെ പ്രധാന ലക്ഷ്യം തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തത്സമയം നിരീക്ഷിക്കുക എന്നതാണ്. നിലവിലുള്ള MRI പോലുള്ള പരിശോധനകളിൽ നിന്നും വ്യത്യസ്തമായി ഇത് ദിവസങ്ങളോളം തുടർച്ചയായി ഡാറ്റ നൽകുന്നു. ജീവിത സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്നു. ഈ ഗവേഷണത്തിന് പിന്നിൽ ഒരു പ്രധാന ആശയമുണ്ട്. ഗ്രാവിറ്റി ഏജിങ്സ് ഹൈപ്പോത്തസിസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണം മനുഷ്യർ ജീവിതത്തിന്റെ ഭൂരിഭാഗവും നിവർന്നു നിൽക്കുന്നവരാണ്. ഇത് കാലക്രമേണ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തെ ബാധിക്കാമെന്നും അതുവഴി വാർദ്ധക്യത്തിനും ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകാമെന്നും ഈ ആശയം പറയുന്നു. ലളിതമായി പറഞ്ഞാൽ, ഒരു മരത്തിന്റെ മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ കൂടുതൽ ഊർജം ആവശ്യമുള്ളതുപോലെ ഗുരുത്വാകർഷണത്തിനെതിരെ നമ്മുടെ തലച്ചോറിലേക്ക് പതിറ്റാണ്ടുകളോളം രക്തം പമ്പ് ചെയ്യുന്നത് അതിന്റെ ആരോഗ്യത്തെ ബാധിക്കുമോ എന്നാണ് ഈ ആശയം പരിശോധിക്കുന്നത്. ഈ വലിയ ആശയം പരീക്ഷിക്കാൻ എന്ത് സാങ്കേതിക വിദ്യയാണ് ഈ ചെറിയ ഉപകരണത്തിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ടെമ്പിളിന്റെ പ്രവർത്തന രീതി ഗോയൽ പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് പ്രധാനമായും മൂന്ന് ഘടകങ്ങൾ ഇതിലുണ്ട്. അതിൽ പ്രധാനമാണ് അഡ്വാൻസ് സെൻസറുകൾ. തലയുടെ വശത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഈ ഉപകരണം അതിസൂക്ഷ്മമായ സെൻസറുകൾ ഉപയോഗിച്ച് രക്തയോട്ടത്തിന്റെ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നു. ഈ ഡാറ്റ വിശകലനം ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് തത്സമയ നിരീക്ഷണമാണ്. വ്യായാമം, മാനസിക പിരിമുറുക്കം, ഉറക്കം, ഇരിക്കുന്ന രീതി എന്നിവ അനുസരിച്ച് രക്തയോട്ടത്തിൽ എന്ത് മാറ്റങ്ങൾ വരുന്നുവെന്ന് തുടർച്ചയായി നിരീക്ഷിക്കാൻ ഇതിന് കഴിയും. പരമ്പരാഗത രീതികൾക്ക് കണ്ടെത്താനാവാത്ത പാറ്റേണുകൾ ഇതിലൂടെ മനസ്സിലാക്കാനാകും. മൂന്നാമത്തേത് വേദനാജനകമല്ലാത്ത രൂപകൽപ്പനയാണ്. ശരീരത്തിനുള്ളിലേക്ക് കടത്തുകയോ ശസ്ത്രക്രിയയോ ആവശ്യമില്ലാത്ത പുറമേ ഘടിപ്പിക്കാവുന്ന ഒരു ക്ലിപ്പ് രൂപകൽപ്പനയാണ് ഇതിൻ്റേത്. TempleDevice പരീക്ഷണഘട്ടത്തിലാണെങ്കിലും ഭാവിയിൽ തലച്ചോറിന്റെ ആരോഗ്യം നിരീക്ഷിക്കാനാകും ഇതിന്റെ വിജയത്തിലൂടെ സാധിക്കുക.
ക്ഷീണം, ശ്രദ്ധക്കുറവ്, ഓർമ്മശക്തിയിലെ മാറ്റങ്ങൾ, വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ ഇത് സഹായിച്ചേക്കാം. ഉറക്കം, സമ്മർദ്ദം എന്നിവ തലച്ചോറിന്റെ പ്രവർത്തനത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും ഇത് ഗവേഷകരെ സഹായിക്കും. നാഡീ സംബന്ധമായ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുൻപ് രക്തയോട്ടത്തിലെ അസ്വാഭാവിക മാറ്റങ്ങൾ തിരിച്ചറിയാൻ ഇതിലൂടെ സാധിച്ചേക്കാം. വാർദ്ധക്യത്തിന്റെ കാരണങ്ങൾ പഠിക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനുമുള്ള വഴികൾ ഇതിലൂടെ കണ്ടെത്താനാകും. എന്നാൽ ഈ പരീക്ഷണത്തിനപ്പുറം ടെമ്പിൾ എന്ന ഉപകരണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതൊരു ഗവേഷണ ഉപകരണമാണ്, കടകളിൽ വാങ്ങാൻ കിട്ടില്ല. ഇതിന്റെ കണ്ടെത്തലുകൾക്ക് ഇതുവരെ ശാസ്ത്രീയമായ അംഗീകാരമോ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിലൂടെയുള്ള സ്ഥിരീകരണമോ ലഭിച്ചിട്ടില്ല. ദീപീന്ദർ ഗോയലും അദ്ദേഹത്തിന്റെ ഗവേഷണ സംഘവും ഇത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആരോഗ്യ വിദഗ്ധരും ഇതിന്റെ ശാസ്ത്രീയ അടിത്തറയെ ചോദ്യം ചെയ്യുകയും ഇതിനെ ഒരു അംഗീകൃത ആരോഗ്യ ഉപകരണമായി കണക്കാക്കുന്നതിനെതിരെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ആശുപത്രികളിലെ വലിയ മെഷീനുകളിൽ മാത്രം സാധ്യമായിരുന്ന തലച്ചോറിലെ രക്തയോട്ട നിരീക്ഷണം ഒരു ചെറിയ ഉപകരണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ധീരമായ ശ്രമമാണ് ടെമ്പിൾ. ടെമ്പിൾ വിജയിച്ചാലും ഇല്ലെങ്കിലും തലച്ചോറിന്റെ ആരോഗ്യം ആശുപത്രിയുടെ ഇടനാഴികളിൽ നിന്ന് നമ്മുടെ കൈത്തണ്ടകളിലേക്കും ശിരസിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇതൊരു തുടക്കമാണ്, ഒരു നാഴികക്കല്ലാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവി ഡാറ്റയെക്കുറിച്ചുള്ളതാണ്. ടെമ്പിൾ ആ ഡാറ്റ ശേഖരിക്കാനുള്ള ധീരമായ ഒരു പരീക്ഷണമാണ്.